The ജേർണലിസ്റ്റിലേക്ക്. കേരളം ഉറ്റുനോക്കുന്ന ആ നിർണായകമായ നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നിയമസഭാ സാമാജികർ മുഴുവൻ നിയമസഭയിലേക്ക് എത്തുമ്പോൾ അക്കൂട്ടത്തിൽ പാലക്കാടിൻ്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകുമോ എന്ന ചർച്ചയാണ് ഇന്ന് രാവിലെ മുതൽ സകല മുഖ്യധാരാ മാധ്യമങ്ങളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തു തീരുമാനം എടുക്കും എന്ന കാര്യത്തിൽ സകല ജനങ്ങൾക്കും സകല എതിരാളികൾക്കും വലിയ ആശങ്കയുണ്ട്, ആകാംക്ഷയുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരികയാണെങ്കിൽ അതിനുള്ള ഒരു കൃത്യമായ ഉത്തരമെന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാഷ്ട്രീയ എതിരാളികളെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പുറത്തു വരാത്ത വിധത്തിൽ വീടിനകത്ത് തന്നെ നരകവേദനയിൽ കഴിയണം എന്നൊരാഗ്രഹമുണ്ടാകും. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും എടോ വിജയ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും പുനരുജ്ജീവിപ്പിച്ച് അതിശക്തമായ പാതയിലേക്ക് കൊണ്ടുവന്നവരിൽ ഏറ്റവും പ്രമുഖനായ യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അയാൾ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് തന്നെ എന്നേക്കുമായി മാറി വീടിനുള്ളിൽ തളച്ചിടപ്പെട്ടാൽ അതിൻ്റെ ആനുകൂല്യം ഏറ്റവും അധികം കിട്ടുന്നത് സി പി എമ്മിനും സർക്കാരിനുമായിരിക്കും. ബി ജെ പിയെ സംബന്ധിച്ചാകട്ടെ അവരുടെ കോട്ട കൊത്തളമെന്ന നിലയിൽ അവർ വലിയ വിജയ പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്ന പാലക്കാട് മണ്ഡലത്തിൽ പാലക്കാട് നഗരസഭാ പരിധിയിലെ വോട്ടുകൾ, ബി ജെ പി വോട്ടുകൾ പോലും അടർത്തിയെടുത്ത് പതിനെണ്ണായിരം വോട്ടിലധികം വരുന്ന മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ മാങ്കൂട്ടത്തിൽ അവർക്കുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല. പലതവണ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പല രീതിയിൽ കടന്നാക്രമിക്കാൻ, കോൺഗ്രസിനെ പാലക്കാട് വെച്ച് കടന്നാക്രമിക്കാൻ അവിടുത്തെ ബി ജെ പി നേതൃത്വം പല തവണ ശ്രമിച്ചിരുന്നു. പക്ഷെ അന്നു അന്നൊക്കെ കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും അതിനെ ശക്തമായി അടിച്ചു നിൽക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തു. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ രാഹുലിന് വലിയ പിന്തുണയുമായി കളത്തിലിറങ്ങി. അപ്പോൾ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തങ്ങളുടെ ബദ്ധശത്രുവിനെ തങ്ങളുടെ ഏറ്റവും ഗ്രിപ്പുള്ള മണ്ഡലത്തിൽ അടിച്ചിരുത്തി മൂലയ്ക്കാക്കി ബി ജെ പിയെ തകർത്ത് കളഞ്ഞ് ജയിച്ചു കയറിയ മാങ്കൂട്ടത്തിനെ അടിക്കാൻ ഒരു അവസരം കാത്ത് അവിടുത്തെ ബി ജെ പി കഴിയുകയായിരുന്നു. അവരുടെ കയ്യിലേക്ക് വീണ് കിട്ടിയ ഒരു അവസരം കൂടിയായിരുന്നു മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഈ അശ്ലീല കഥകളെല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും ഒരേ പോലെ, അതായത് സി പി എം എങ്ങനെയാണോ കടന്നാക്രമിക്കുന്നത് രാഹുലിനെ, അതേ രീതിയിൽ തന്നെ രാഹുലിനെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെയും ലക്ഷ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി തിരിച്ചു വരാതിരിക്കുക, പാലക്കാട് കോൺഗ്രസിന്റെ കുതിപ്പ് കുതിപ്പിന് തടയിടുക, അവിടെ കോൺഗ്രസിന്റെ എം എൽ എ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ പാലക്കാട് നഗരത്തിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ ഗ്രിപ്പ് വർദ്ധിപ്പിക്കുക, അങ്ങനെ കുറെ പദ്ധതികൾ ബി ജെ പിയെ സംബന്ധിച്ചുമുണ്ട്. അപ്പൊ അവരൊക്കെ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അവരൊക്കെ ലക്ഷ്യമിടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരിക്കണമെന്നാണ്. പിന്നെ രാഹുൽ വരരുതെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിലെ ചില മുതിർന്ന ആളുകളുണ്ട്. അവരിൽ പലരും പല പെൺകുട്ടികളുടെയും തന്തമാരായൊക്കെ അഭിനയിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ പറയുന്ന ആളുകളെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ അടച്ചു പൂട്ടിയിരുന്നാൽ ഒരു വലിയ വെല്ലുവിളി ഒഴിവായി കിട്ടും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിൻ്റെ യുവ നേതൃത്വവും ശക്തമായി കളത്തിലിറങ്ങി കളിച്ചാൽ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുന്ന ചില കടൽ കേഴവന്മാരുണ്ട് കോൺഗ്രസിനകത്ത്. അധികാരത്തിൽ അള്ളിപ്പിടിച്ച് കടിച്ചു തൂങ്ങിയ അട്ടയെപ്പോലെ തൂങ്ങിക്കിടക്കുന്ന കുറേ എണ്ണം, അല്ലെങ്കിൽ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന നിലയിൽ പാർട്ടിയെ മറന്നുകൊണ്ട് സ്വന്തം മുഖം മാത്രം രക്ഷിക്കണം, അല്ലെങ്കിൽ ഞാൻ മാത്രമാണ് പാർട്ടി എന്ന മട്ടിലേക്കൊക്കെ പാർട്ടിയെ സ്വന്തം കൈപ്പിടിയിലേക്ക് ചുരുക്കാൻ വേണ്ടി നടക്കുന്ന കുറേ എംബോക്കികൾ. ഇവരെ സംബന്ധിച്ച് മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള യുവ നേതാക്കൾ, ജനപ്രീതിയുള്ള നേതാക്കൾ വരാതിരിക്കുന്നതാണ് ലാഭം. പാർട്ടി തകർന്ന് കുത്തുപാളയെടുത്ത് പാതാളത്തിലേക്ക് പോയാലും തനിക്ക് കുഴപ്പമില്ല, പാർട്ടിയിൽ വേറെ നേതാക്കൾ വരരുത്, വേറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വേറെ ആരും വരരുത് എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ വൃത്തികെട്ട നരാധമന്മാരായിട്ടുള്ള, ഈ പാർട്ടിയെ നശിപ്പിക്കുന്ന സ്വയം പൊങ്ങികളായിട്ടുള്ള കുറേ വൃത്തികെട്ട മനുഷ്യന്മാരുണ്ട്. ഇവരെ സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരിക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പണികൾ അവരവരുടെ പി ആർ ടീമിനെ വെച്ച് കോൺഗ്രസിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുഴുവൻ തെളിവുകളും പലർക്കും ലഭിച്ചിട്ടുമുണ്ട്. അധികം വൈകാതെ അതൊക്കെ തുറന്നു കാട്ടപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരിക്കുന്നത് സി പി എമ്മിനും ബി ജെ പിക്കും കോൺഗ്രസിനുള്ളിലെ ചില സ്വയം പൊങ്ങികൾക്കും ആവശ്യമാണ് വരാതിരിക്കണമെന്നുള്ളത്. അവരതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ വരാതിരിക്കാൻ വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നുണ്ട്. ഇപ്പോൾ സി പി എമ്മിലെ ഒരു പ്രധാനപ്പെട്ട, പാലക്കാട് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഒരു പുതിയ നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ള ഒരാളെ വിളിച്ചു നടത്തിയ ഒരു വെല്ലുവിളി എന്താണെന്നറിയോ? മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നാൽ ഇനിയും പെണ്ണുങ്ങളെ കൊണ്ട് കഥ പറയിക്കുമെന്നാണ്. അതായത് വളരെ ഗൗരവത്തോടു കൂടി പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. തിരിച്ചു വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് കളം പിടിച്ചാൽ ഞങ്ങൾ വീണ്ടും അടുത്ത കഥയുമായി വരും. കൂടുതൽ പെൺകുട്ടികളെ ഞങ്ങൾ രംഗത്തിറക്കും, പെൺകുട്ടികളെ കൊണ്ട് മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ ഓഫീസിന് മുന്നിൽ കുത്തിയിരുത്തിക്കും എന്ന രീതിയിലൊക്കെയാണ് ഇയാളെ ഭീഷണിപ്പെടുത്തുന്നത്. അത് മാങ്കൂട്ടത്തിൻ്റെ ചെവിയിലെത്തി മാങ്കൂട്ടത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാകണമെന്ന് എന്ന് വെച്ചിട്ടാണ് സി പി എമ്മാർ ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ പാലക്കാട് ആരംഭിക്കുകയാണ് അത്രേ. സി പി എമ്മാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ്. ഒരു വശത്ത് ബി ജെ പിക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, കെട്ടിട ഉടമയെ കൊണ്ട് എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കുക. അതുപോലെ തന്നെ മാങ്കൂട്ടത്തിൽ അവിടെ ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്, ആ ഫ്ളാറ്റിൽ നിന്ന് രാഹുലിനെ പടിയിറക്കുക. അങ്ങനെ പാലക്കാട് വന്നാൽ മാങ്കൂട്ടത്തിൽ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങളെ മാറ്റുക എന്ന നിലയിലുള്ള കൃത്യമായ അജണ്ടകൾ പാലക്കാട് ബി ജെ പിയും സി പി എമ്മും കൂടി ഓരോ വശത്തു നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മാങ്കൂട്ടത്തിൽ കളത്തിൽ ഇറങ്ങുമോ, സമ്മേളനത്തിന് വരുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായി നിൽക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരാളികൾ നടത്തുന്ന ഇത്തരം കളികളെക്കുറിച്ചൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. രാഹുലിനൊപ്പം നിൽക്കുന്നവരെ വിളിച്ച് ഭീഷണിയുടെ സ്വരത്തിൽ പോലും സംസാരിക്കുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ സിൽബന്ദികളുണ്ടെന്നേ. ഇപ്പൊ സകല ഇടത്തു നിന്നും ഇങ്ങനെ രാഹുലിന് മേൽ സമ്മർദ്ദം വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന് സ്വന്തം അമ്മയെ കാണണം, സഹോദരിയെ കാണണം, അവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വിഷമം, ബന്ധുക്കളുടെ വിഷമം, കൂടെയുള്ളവർ അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുന്നില്ല. അപ്പോൾ വല്ലാത്തൊരു ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് മാങ്കൂട്ടത്തിലുള്ളത്. അദ്ദേഹം മാനസികമായി വലിയ ഡിപ്രഷനിലേക്ക് പോവുകയാണ്. അതൊരു മാനസിക അവസ്ഥ കൂടിയാണ്. അതായത് ഒരു വശത്ത് മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു വലിയ ജനക്കൂട്ടം നിൽക്കുന്നു, വലിയ പിന്തുണ നിൽക്കുന്നു, ക്രൈംബ്രാഞ്ച് കേസ് എങ്ങും എത്താതെ അതിലും ആനുകൂല്യം രാഹുലിന് കിട്ടുന്നു. പക്ഷേ ഇപ്പുറത്ത് സോഷ്യൽ മീഡിയയിൽ വരുന്ന വലിയ തെറിവിളികൾ, ക്യാമ്പയിനുകൾ, അതുപോലെ രാഹുലിൻ്റെ അടുപ്പക്കാരോട് വിളിച്ചിട്ട് പലരും നടത്തുന്ന ഭീഷണികൾ, പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിന് എത്താതിരിക്കാൻ വേണ്ടി, രാഹുൽ വരാതിരിക്കാൻ വേണ്ടി എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാനും അവിടുത്തെ ഫ്ലാറ്റിൽ നിന്ന് പുറത്താക്കാനും ഒക്കെ നടത്തുന്ന ശ്രമങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഭാഗത്ത് സംഘടിതമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് മാനസികമായി കഴിയാതെ പോയത് കൊണ്ടാണ് രാഹുൽ കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസമായി വീട്ടിലിരിക്കുന്നത്. നോക്കുക, കഴിഞ്ഞ പത്ത് വർഷമായി, പത്തോ പതിനഞ്ചോ വർഷമായി പൊതുസമൂഹത്തിൽ നിരന്തരമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസ് എന്ന കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാ യുവജന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്ന ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ, ഇരുപത്തിനാല് മണിക്കൂറും ശക്തമായ നിലപാടുകളുമായി എല്ലായിടത്തും ഓടിയെത്തിയിരുന്ന ഒരു പ്രിയങ്കരനായ നേതാവ് കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസമായി വീടിനുള്ളിലൊരു മുറിയിലിരിക്കുകയാണ്. ആ മുറിയിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞാൽ ഭാഗ്യമെന്നാണ് അയാൾ പറയുന്നത്. ആ അവസ്ഥയിലേക്ക് ആ യുവാവിനെ എല്ലാവരും കൂടി എത്തിച്ചു. അപ്പോൾ അയാളെ സംബന്ധിച്ച് നാളെ നിർണായകമായ ദിവസമാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഉറപ്പിച്ചോളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ തിരിച്ച് നിയമസഭയിലേക്ക് എത്തും, പ്രത്യേക ബ്ലോക്കിലിരിക്കും. അദ്ദേഹത്തിനെതിരെ ഒരു പ്രതിഷേധം പോലും എൽ ഡി എഫിൻ്റെ എം എൽ എമാർ കൊണ്ടുവരില്ല. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ച്, ഇപ്പോൾ പാലക്കാട് സി പി എമ്മിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളൊന്നുമില്ല രാഷ്ട്രീയ മേഖലയിൽ. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും പ്രതിഷേധങ്ങൾ കുറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കുന്നത് നല്ലതാണ്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നാൽ അത് വെച്ച് കോൺഗ്രസിൻ്റെ എല്ലാ ആരോപണങ്ങളെയും പ്രതിരോധിക്കാൻ എൽ ഡി എഫിന് കഴിയും. അതായത് എൽ ഡി എഫിനെതിരെ ഒരു ഗുരുതരമായ ആരോപണം കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ കൈരളിയുടെയും deshabhimani യുടെയും റിപ്പോർട്ടർമാരെ വെച്ചുകൊണ്ട് മാങ്കൂട്ടത്തിലിനെ നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നല്ലോ, പെൺകുട്ടികളുടെ ജീവനൊരു വിലയില്ലേ, മാനത്തിന് വിലയില്ലേ, ഇത് കേസുണ്ടല്ലോ അതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റിക്കൊണ്ടു പോകാൻ രാഹുലിനെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ എൽ ഡി എഫിന് ഉപയോഗിക്കാൻ കഴിയും. അതുവരെ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പല പേരുകൾ പറഞ്ഞിങ്ങനെ നീട്ടിക്കൊണ്ടു പോകും. ഒടുവിൽ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എന്താകുമെന്നുള്ളത് ഉമ്മൻചാണ്ടിയുടെ കേസിൽ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ വരും. അപ്പം ഇവിടെ സംഭവിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയി തിരിച്ചു വരുന്നു, പാലക്കാട്ടേക്ക് തിരിച്ചു പോകുന്നു, അവിടെ എം എൽ എ ആയി തന്നെ പ്രവർത്തനങ്ങൾ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അത് എപ്പോഴും ആളിക്കത്തിക്കാൻ എൽ ഡി എഫിനൊരു സ്പേസ് കിട്ടും പൊളിറ്റിക്കലി. അതായത് പിണറായി വിജയൻ്റെ അഴിമതിയെക്കുറിച്ച് യു ഡി എഫ് ചർച്ച നടത്തുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമെടുത്തിടാം. സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് കയറിക്കോളും. അത് അത് ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, എൻ്റെ ബോധ്യമാണ്, മറ്റിടത്തെ ബോധ്യമാണ്, മറിച്ചിടത്തെ ബോധ്യമാണെന്നൊക്കെ പറഞ്ഞ് അയാൾ പിന്നെ അത് ആ വഴിക്ക് കൊണ്ടുപോയിക്കോളും, മറ്റു വിഷയങ്ങളൊക്കെ വിടുകയും ചെയ്യും. അതാണിപ്പോൾ ഈ വിഡ്ഢിക്കൂട്ടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അദ്ദേഹം നിയമസഭയിൽ ഉണ്ടാകും എന്നാണ് ഈ നിമിഷം വരെ ലഭിക്കുന്ന ഏറ്റവും കൃത്യമായ വിവരം. അതായത് മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് നിയമസഭയിൽ വന്നാൽ ഒരാൾക്കും തടുക്കാൻ കഴിയില്ല, ആർക്കും അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏതെങ്കിലും തരത്തിൽ രാഹുലിന് നേരെ എന്തെങ്കിലും കയ്യേറ്റമോ അതിർകടന്ന പ്രതിഷേധമോ ഉണ്ടായാൽ അവരനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യം നമ്മൾ ആരും മറന്നു പോകരുത്. അയാളെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് വെച്ച് ജനങ്ങൾ അയാളെ കൈവിട്ടു, ജനങ്ങൾ അയാളെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ ജനങ്ങൾ അയാളെ തള്ളിക്കളഞ്ഞു എന്നൊന്നും അതിനർത്ഥമില്ല. അയാൾ പാലക്കാട്ടേക്ക് വരട്ടെ, പാലക്കാട് വരുമ്പോൾ കാണാമല്ലോ ജനങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് ഉൾപ്പെടെ പറഞ്ഞു ജനങ്ങൾ കവചം തീർക്കും, അത് അങ്ങനെ തന്നെ വരൂ. അല്ലെങ്കിലും നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഒരു ജനപ്രതിനിധിക്ക് തൻ്റെ മണ്ഡലത്തിൽ, തൻ്റെ എം എൽ എ ഓഫീസിൽ, അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തകർ, തൻ്റെ വോട്ടർമാരെ കാണാൻ പോകുന്നതിന് ആർക്കാണ് തടയാൻ കഴിയുക? ആ വോട്ടർമാർ തീരുമാനിക്കുകയാണ് ഞങ്ങളുടെ നേതാവ് വരട്ടെ എന്ന്. ഇപ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് ചെരുപ്പുമാല പോലുള്ള പ്രതിഷേധങ്ങൾ, വലിയ വലിയ മുദ്രാവാക്യം വിളികളൊക്കെ ഉണ്ടാകും. നിയമവ്യവസ്ഥ നിലനിൽക്കുന്നൊരു നാടാണല്ലോ ഇത്, പോലീസും സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. നോക്കാം, ജനങ്ങൾ മാങ്കൂട്ടത്തിലിനെ കൈവിടാത്രത്തോളം കാലം മാങ്കൂട്ടത്തിൽ എവിടെ പോകാനും ഒരു തടസ്സവുമില്ല. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ പലരും, പല സ്ഥാനമോഹികളും മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ചവന്മാരും ഒക്കെ പല വഴിക്ക് രാഹുലിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പോകരുത്, വരരുത്, നിയമസഭയിലേക്ക് കണ്ടുപോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പരസ്യമായി പറയാൻ അവർക്ക് സാധിക്കില്ല. കാരണം ഒരു എം എൽ എയുടെ അവകാശത്തെ തടയാൻ ആർക്കും പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദങ്ങൾ മാങ്കൂട്ടത്തിന് മേലുണ്ട്. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ട് നാളെ നിയമസഭയിലേക്ക് രാഹുൽ വരിക തന്നെ ചെയ്യുമെന്നാണ് ഈ മണിക്കൂറിലും എനിക്ക് കിട്ടുന്ന വിവരം. ഞാൻ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ പുറത്തിറങ്ങിയില്ലെങ്കിൽ പിന്നെ രാഹുലിന് ഒരിക്കലും പുറത്തിറങ്ങാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. രാഷ്ട്രീയ ഭാവിയും ജീവിതവും സകലതും തകർന്ന് ആ ചെറുപ്പക്കാരൻ എന്നേക്കുമായി ഇല്ലാതാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായി തിരിച്ചടിക്കുക, എല്ലാത്തിനും മറുപടി പറയുക, കൃത്യമായി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം മനസ്സിൽ സൂക്ഷിച്ച് ഒരു വലിയ ഒറ്റയാൾ പോരാട്ടത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നുമുണ്ട്. മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഗ്രൂപ്പിലിട്ട മെസ്സേജ് ഉൾപ്പെടെ താൻ തിരിച്ചു വരാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്ന നിലയിലേക്ക് സൂചനകൾ വ്യക്തമാണ്. ഉറപ്പിച്ചോളൂ, എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ് പ്രകാരം മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരും. വൈകാതെ തന്നെ പാലക്കാട് മണ്ഡലത്തിലേക്കും പോകും.